നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച് 4 ആഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് അലഹബാദ് ഹൈക്കോടതി. അടുത്ത വാദം കേൾക്കാൻ ഏപ്രിൽ 21-ലേക്ക് ഹൈക്കോടതിയിലെ ലക്നൌ ബെഞ്ച് നിശ്ചയിച്ചു. രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്നാരോപിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിച്ച ഒരു നിവേദനത്തിൽ സ്വീകരിച്ച നടപടികളുടെ വിശദാംശങ്ങൾ നൽകാൻ കോടതി കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിരുന്നു. 2024 നവംബർ 25-നാണ് ഹൈക്കോടതി ഈ നിർദ്ദേശം നൽകിയത്. എന്നാൽ നിശ്ചിത സമയത്തിനുള്ളിൽ മറുപടി നൽകാൻ സർക്കാരിന് കഴിഞ്ഞില്ല. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ പൗരത്വം സംബന്ധിച്ച് കേന്ദ്രം ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. 2019-ൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയ പരാതിയിൽ rahul gandhi ബ്രിട്ടീഷ് അധികാരികൾക്ക് സമർപ്പിച്ച രേഖകളിൽ താൻ ബ്രിട്ടീഷ് പൗരനാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് BJP നേതാവ് subramaniaswami ആരോപിച്ചിരുന്നു. ഇത് ഇന്ത്യൻ ഭരണഘടനയും പൗരത്വ നിയമത്തെയും ലംഘിക്കുന്നതാണെന്നും ബ്രിട്ടീഷ് പാസ്പോർട്ട് കൈവശം വയ്ക്കുന്നതിന് തുല്യമാണെന്നും സ്വാമി വാദിച്ചു. VSS Sharma എന്നൊരു വ്യക്തി നേരത്തെ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി UK സർക്കാരിൽ നിന്ന് ലഭിച്ചതായി പറയപ്പെടുന്ന ഇമെയിലുകൾ ഉദ്ധരിച്ച് rahul gandhi ബ്രിട്ടീഷ് പൗരത്വം പുലർത്തിയിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്ന തെളിവുകളുണ്ടെന്ന് ഹർജിക്കാരൻ ആരോപിച്ചു. രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെക്കുറിച്ചുള്ള വിവരങ്ങൾക്കായി 2022-ൽ ശർമ്മ UK അധികൃതരെ ബന്ധപ്പെട്ടിരുന്നുവെന്നും ഹർജിക്കാരൻ പറയുന്നു. UK സർക്കാർ ചില വിശദാംശങ്ങൾ സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുണ്ടെങ്കിലും ഡാറ്റ സംരക്ഷണ നിയമങ്ങളും rahul gandhi ഒപ്പിട്ട അധികാരക്കത്തിന്റെ അഭാവവും ചൂണ്ടിക്കാട്ടി പൂർണ്ണ വിവരങ്ങൾ വെളിപ്പെടുത്താൻ വിസമ്മതിച്ചു. rahul gandhi ഇന്ത്യയോടൊപ്പം ബ്രിട്ടനിലും താമസിക്കുന്നയാളാണെന്നും അതിനാൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 84A പ്രകാരം അദ്ദേഹം ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ യോഗ്യനല്ലെന്നും ആരോപിച്ച് കർണാടക നിവാസിയായ S Vignesh Shishir സമർപ്പിച്ച ഹർജി ഹൈക്കോടതി പരിഗണിച്ചിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് യോഗ്യത നേടണമെങ്കിൽ ഒരാൾ ഇന്ത്യൻ പൗരനായിരിക്കണമെന്ന് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 84A പറയുന്നു. ഇന്ത്യൻ ഭരണഘടന ഇരട്ട പൗരത്വം അനുവദിക്കുന്നില്ല. ഏതെങ്കിലും പൗരൻ മറ്റൊരു രാജ്യത്ത് പൗരത്വം നേടിയാൽ ഭരണഘടനാ വ്യവസ്ഥകളനുസരിച്ച് അവരുടെ ഇന്ത്യൻ പൗരത്വം സ്വയമേവ റദ്ദാക്കപ്പെടും. പൗരത്വ നിയമത്തിലെ സെക്ഷൻ 9(1) ഇത് കൈകാര്യം ചെയ്യുന്നു. അതനുസരിച്ച് ഏതെങ്കിലും പൗരൻ സ്വമേധയാൽ നേടിയാൽ അല്ലെങ്കിൽ 1950 ജനുവരി 26-നും ഈ നിയമം ആരംഭിക്കുന്നതിനുമിടയിൽ എപ്പോഴെങ്കിലും സ്വമേധയാ നേടിയിട്ടുണ്ടെങ്കിൽ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം അത്തരമൊരു ഏറ്റെടുക്കൽ അല്ലെങ്കിൽ സാഹചര്യം അനുസരിച്ച് അത്തരമൊരു ആരംഭത്തിൽ ഇന്ത്യൻ പൗരനായി തുടരുന്നത് അവസാനിപ്പിക്കും. രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വർഷങ്ങളായി ഉയർന്നു വരുന്നുണ്ട്. rahul gandhi പല രേഖകളിലും താൻ ബ്രിട്ടീഷ് പൗരനാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും ഇത് ഇന്ത്യൻ ഭരണഘടനയുടെയും പൗരത്വ നിയമത്തിന്റെയും വ്യക്തമായ ലംഘനമാണെന്നും ഇന്ത്യ ഒരു വ്യക്തിക്ക് ഇരട്ട പൗരത്വം അനുവദിക്കുന്നില്ലെന്നും ആരോപിച്ച് BJP നേതാവ് subramaniaswami മറ്റൊരു ഹർജിയും സമർപ്പിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വത്തെക്കുറിച്ച് വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്ന് BJP നേതാവ് കോടതിയെ അറിയിച്ചു. എന്നാൽ rahul gandhi മറുപടി നൽകിയിട്ടില്ല. സർക്കാർ തുടർ നടപടികളൊന്നും സ്വീകരിച്ചിട്ടുമില്ല. കോൺഗ്രസ് റായ്ബറേലി MP Rahul ഗാന്ധിയുടെ ഇരട്ട പൗരത്വം സംബന്ധിച്ച ഹർജി പരിഗണിക്കുകയാണെന്ന് സർക്കാർ അലഹബാദ് ഹൈക്കോടതിയെ അറിയിച്ചതിന് മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ സംഭവ വികാസങ്ങൾ.
രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെക്കുറിച്ച് CBI അന്വേഷണം ആവശ്യപ്പെട്ട അഭിഭാഷകനും BJP നേതാവുമായ വിഘ്നേഷ് ശിശിർ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്നതിനിടെയാണ് കേന്ദ്രത്തിന്റെ വാദം. തുടർന്ന് subramaniaswamiയുടെ ഹർജിയുടെയും മന്ത്രാലയത്തിന് സമർപ്പിച്ച നിവേദനത്തിന്റെയും സ്ഥിതി അറിയാൻ കോടതി കേന്ദ്രത്തിന്റെ അഭിഭാഷകനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് കേന്ദ്രത്തിനായി ഹാജരായ അഭിഭാഷകൻ കൂടുതൽ സമയം അഭ്യർത്ഥിച്ചു. തീരുമാനമെടുക്കാൻ ആഭ്യന്തര മന്ത്രാലയം 8 ആഴ്ച സമയം ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ആ അപേക്ഷ നിരസിക്കപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന സമയം ഏപ്രിൽ 21. പൗരത്വ കേസുകൾക്ക് പുറമെ rahul gandhi അടുത്തിടെ നിരവധി കോടതി കേസുകളിലും കുടുങ്ങിയിട്ടുണ്ട്. അതിൽ ഇന്ത്യൻ ഭരണകൂടത്തിനെതിരായ പോരാട്ടം എന്ന പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് മാർച്ച് 21-ന് സംബാൽ ജില്ലാ കോടതിയിലേതും VD സവർക്കറിനെതിരെ അദ്ദേഹം നടത്തിയ ആക്ഷേപകരമായ പരാമർശങ്ങളുടെ പേരിൽ ഫയൽ ചെയ്ത മാനനഷ്ട കേസും ഉൾപ്പെടുന്നു. News desk Janmabhumi.